ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യാണ് കേട്ടോ. ഇത് എയർ ഫിൽറ്റർ ഉള്ള ഈ വണ്ടി ആയതുകൊണ്ടാണ് ആ വില കൂടുതലുള്ളത്. അതേമാതിരി നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ല ഡോർ പാഡ്, സീറ്റ് കവർ, അതേമാതിരി നല്ല ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തുരുമ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടോ, തുരുമ്പോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നീ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള പുതിയ സ്റ്റോക്കായ രണ്ട് ജീറ്റോ ആണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ് സെവൻ പതിനാറും എയർ ഫിൽറ്ററൊക്കെ വന്നിട്ടുള്ള വണ്ടിയാണ്. അതേമാതിരി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ സിക്സ് പതിനാറുമാണ് കേട്ടോ. ഈ രണ്ട് വണ്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ഫേസ്ബുക്കിലാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വണ്ടിയുള്ള Location, നമ്മളെ ഷോപ്പിൻ്റെ Location മലപ്പുറം ജില്ലയിൽ Morayur Valancheri എന്ന സ്ഥലത്താണ് കേട്ടോ. Morayur Valancheri. പിന്നെ നമ്മൾ Contact ചെയ്യാനുള്ള നമ്പറാണ് ഈ വീഡിയോ തന്നെയുള്ള നമ്പർ. ആ നമ്പറിൽ വാട്സപ്പിൽ Contact ചെയ്ത് കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഫോട്ടോസ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ ചില ചില തിരക്ക് കാരണം കുറേ വിട്ടു പോകണുണ്ടാവും. അപ്പോൾ അങ്ങനെ വിട്ടു പോകണമ്പോൾ ഒന്നുകൂടി മെസ്സേജ് വിളിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ഇതിന്മേൽ ചെയ്ത് കൊടുക്കാം. ഒരു ഒരു അമ്പത് അറുപത് ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോക്ക് ഒന്ന് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ് സെവൻ പതിനാറിൽ വന്നിട്ടുള്ള ഈ എൻജിൻ മാറ്റി ഇറക്കിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ബാക്കിൽ ഈ എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഈ എൻജിൻ പണി കാര്യങ്ങളൊന്നും അങ്ങനെ വരാൻ നമുക്ക് എൽ ഇ ഡി വയറിംഗ് ഒക്കെ പുറത്തുനിന്ന് മാറ്റാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഇത് ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളതാണ്. അതേമാതിരി ടയർ മുന്നിൽ രണ്ട് ടയർ റീസോൾ ചെയ്ത ഫുൾ കട്ടയിലുള്ള ടയറാണ് കേട്ടോ. പിന്നെ അതേമാതിരി ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് നല്ല ഫിനിഷിങ് ഉണ്ട്, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതേമാതിരി ബാക്കിലെ ബോഡിയൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല പരിക്കില്ലാത്ത നല്ല ബോഡിയാണ്. അതേമാതിരി ഇതാ വേലിപ്പണിയൊക്കെ എടുത്തത് നല്ല സെറ്റപ്പിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ബാക്കിലെ രണ്ട് ടയർ നോക്കുകയാണെങ്കിലും ടയർ ഒരു ഫുൾ കട്ടയിലുള്ള രണ്ട് ടയർ ഇതിനുണ്ട്. അതേമാതിരി അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഡിൻ്റെ അടി തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ചേസൊക്കെ നല്ല ഫിനിഷിങ് തന്നെ ഉണ്ട് കേട്ടോ. ചില ജീട്ടോക്കൊക്കെ വരുന്നത് എന്താ വെച്ചാൽ പ്രശ്നം ഇവിടെ ഒരു ലോഡ് കൂടുതൽ എടുത്തിട്ട് ഇവിടെ ഒരു താഴ്ച കാര്യങ്ങളൊക്കെ ഒരു ബെൻഡ് കാര്യങ്ങളൊക്കെ വരും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതേമാതിരി അടിഭാഗമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഫുൾ ക്ലിയറിലാണ് കേട്ടോ അടിഭാഗമൊക്കെ ഉള്ളത്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. വേലി കാര്യങ്ങളോ ഇതൊന്നും നമ്മൾ അടിച്ചതല്ല, നമുക്ക് വണ്ടി എടുക്കുമ്പോഴേ ഉള്ളതാണ്. പക്ഷെ നല്ല സെറ്റപ്പിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ വണ്ടി. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ താഴ്ഭാഗം സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആണ്. ഇത് പുതിയ സീറ്റ് നമ്മൾ സൈഡ് അടിഭാഗം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റിയിൽ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേമാതിരി ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ബാക്ക് ഡോറൊക്കെ ഇതൊന്നും പരിക്കൊന്നുമില്ലാത്ത നല്ല കിടിലൻ വണ്ടിയാണ് കേട്ടോ. ഈ ജീറ്റോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് കേട്ടോ ഈ വണ്ടി ഉള്ളത്. അതേമാതിരി ഈ സൈഡത്തെ ടയർ നോക്കുകയാണെങ്കിലും ഫുൾ കട്ടയിൽ ഉണ്ട്. ബോഡിക്ക് പരിക്ക് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. അതേമാതിരി സ്റ്റെപ്പിനി ടയറും ഒരു ആവറേജ് ടയറാണുള്ളത്, റീസോൾ ചെയ്ത ടയറാണ് കേട്ടോ ഉള്ളത്. അതേമാതിരി ഈ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ എൻജിൻ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതാ ഈ ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, എവിടെയും ലോഡ് എടുത്താണ്ട് നല്ല ബോറായിട്ടൊന്നുമില്ല. അതേമാതിരി നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ല ഡോർ പേഡ്, സീറ്റ് കവറ്, അതേമാതിരി നല്ല ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തുരുമ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടോ, തുരുമ്പോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സീറ്റ് കവർ, വണ്ടിൻ്റെ പെയിൻറ്റിന് തന്നെ ആയിട്ടുള്ളൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാഷ്ബോർഡ്, ടോപ്പ് ഒക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്ലിയർ ആണ്. അതേമാതിരി കിലോമീറ്റർ ഓടിയത് ഇതാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങട്ടെ, അറുപത്താറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വണ്ടി. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യാണ് കേട്ടോ. ഇത് എയർ ഫിൽറ്റർ ഉള്ള ഈ വണ്ടി ആയതുകൊണ്ടാണ് ആ വില കൂടുതലുള്ളത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. ഇതിൻ്റെ പേപ്പറൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴാം മാസം എട്ടാം മാസമൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഇൻഷൂർ ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേമാതിരി ടാക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇതിന് ടാക്സ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്താണ്ട് നമുക്ക് കമ്മിയാക്കിയിട്ട് നമുക്ക് കൊടുക്കട്ടോ. മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം ഈ വണ്ടിക്ക്. ഏകദേശം ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യ വരെ നമുക്ക് രണ്ടര രണ്ട് അറുപത് മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. സിവില് കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാതെ നികുതി ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് മാക്സിമം നമുക്ക് ഇതിന്മേൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു രണ്ട് അറുപത് രണ്ട് അറുപത്തഞ്ചൊക്കെ മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, പത്തൊമ്പത് മോഡലായതുകൊണ്ട്. പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ സിക്സ് പതിനാറാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ ഒന്നും കൂടി ചെറുതായിട്ട് വരും വണ്ടി. എൽ സിക്സ് പതിനാറ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇതിൻ്റെ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നാല് ടയർ വന്നിട്ടുള്ളത് റീസോൾ ടയറാണ് കേട്ടോ. ഫ്രണ്ട് ഒക്കെ ഏകദേശം ഫുൾ കട്ടയിലും ഒരു ഹാഫ് കട്ടയിലൊക്കെ ഉള്ള ടയറുകൾ തന്നെയാണ്, റീസോൾ ടയറാണ്. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നീളത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, മറ്റേ വണ്ടിൻ്റെ ആട്ടിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ടയറൊക്കെ റീസോൾ ടയറാണെന്നുള്ളൂ. പിന്നെ വേലിക്ക് ചെറിയൊരു മാറ്റമുണ്ട്, റൗണ്ട് പൈപ്പ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേമാതിരി ബാക്കിലെ ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ റീസോളാണ്. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ ടയറും റീസോളാണ് വന്നിട്ടുള്ളത്. ബാക്കിലെ ഡോറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ കുഴപ്പമില്ലാത്ത ഇതുണ്ട്. അതേമാതിരി ഷീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചതൊക്കെ നല്ല സെറ്റപ്പാണ് കേട്ടോ. സീറ്റ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. സീറ്റ് ഇതിൽ ഓൾറെഡി ഇല്ലേനു, അത് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ബോഡിക്ക് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ബാക്കിക്ക് വന്നില്ല. പിന്നെ അതേമാതിരി ടയർ നോക്കുകയാണെങ്കിൽ ഈ സൈഡത്തെ ടയർ നോക്കുകയാണെങ്കിൽ റീസോളാണ്. പിന്നെ ബോഡീൻ്റെ അടിഭാഗം അണ്ടർകോട്ട് പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇനി ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ നമ്മൾ അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് പൊട്ടിപ്പോയതാണ്, ഡാഷ്ബോർഡ് നമുക്ക് ഫിറ്റാക്കി കൊടുക്കാം. ഈ നമ്മളെ ഡാഷിൻ്റെ അറ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് ഫിറ്റാക്കി കൊടുക്കാം. ബാക്കി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ക്ലിയർ ആണ്. പിന്നെ ഇതിൻ്റെ പേപ്പർ നമുക്ക് എടുത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. രണ്ടായിരത്തി എല്ലാ പേപ്പറും ഇപ്പോൾ തെറ്റിയിട്ടുണ്ട്, ഫിറ്റ്നസ് ഇറക്കി തെറ്റിയിട്ടുണ്ട്. ഫിറ്റ്നസ്, ടാക്സ്, ഇൻഷുറൻസ് എല്ലാം നമുക്ക് പുതിയത് എടുത്ത് കൊടുക്കാം. പുതിയത് ഒക്കെ പേപ്പറൊക്കെ നമുക്ക് ക്ലിയർ ആക്കിയിട്ട് ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് നാൽപ്പതാണ്. മാക്സിമം നമുക്കൊരു അതിനൊരു അഞ്ചോ പത്തൊക്കെ കമ്മിയാക്കിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡല് എൽ സിക്സ് പതിനാറ് ഒരു രണ്ട് മുപ്പതൊക്കെ ഫൈനലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം, ഫുൾ പേപ്പർ എടുത്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് വണ്ടിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഈ വണ്ടിയുള്ള Location നമ്മളെ മലപ്പുറം ജില്ലയിൽ Morayur Valancheri. ഇങ്ങോട്ട് പോന്നാൽ മതി, നമുക്ക് വിളിച്ചാൽ മതി. നമ്മൾ ഫുള്ള് വണ്ടീൻ്റെ ഇതല്ലാതെയും വണ്ടികൾ വേറെ ഉണ്ട്. ജീട്ടോയിൽ ജീട്ടോ പ്ലസ്, ജീട്ടോ, അതേമാതിരി ഇതിൻ്റെ ചെറിയ വണ്ടികൾ എല്ലാ വണ്ടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വണ്ടി വീഡിയോയിൽ കൊണ്ടുവന്ന ഈ രണ്ട് വണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല നല്ല വണ്ടികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ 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 ബൈ.